അമേരിക്കയുടെ നോഹ ലൈൽസ് പാരീസ് ഒളിമ്പിക്സിലെ വേഗരാജാവ്. 100 മീറ്റർ 9.79 സെക്കൻഡിൽ ഫിനിഷ് ചെയ്താണ് നോഹ സുവർണ നേട്ടം സ്വന്തമാക്കിയത്. അത്യന്തം ആവേശകരമായ പോരാട്ടത്തിൽ ഫോട്ടോ ഫിനിഷിലൂടെയാണ് വിജയിയെ പ്രഖ്യാപിച്ചത്. ജമൈക്കൻ താരം കിഷേൻ തോംസണും നോഹും 9.79 സെക്കൻഡിലാണ് മത്സരം ഫിനിഷ് ചെയ്തത്. എന്നാൽ സെക്കൻഡ്സിൽ ആയിരത്തിൽ ഒരംശത്തിന് നോഹ തോംസണെ മറികടന്നു. അമേരിക്കയുടെ തന്നെ ഫ്രെഡ് കർലിയാണ് മൂന്നാമൻ. അവസാന സെക്കൻഡ് വരെ മുന്നിലോടിയിരുന്ന തോംസനെ ഒറ്റ കുതിപ്പിനാണ് നോഹ പിന്നിലാക്കിയത്. വിജയികൾ ആരാണെന്ന് പോലും അറിയാതെ സ്ക്രീനിലേക്ക് കണ്ണു നട്ടിരിക്കുകയായിരുന്നു താരങ്ങൾ. ഒടുവിൽ അനിശ്ചിതത്വങ്ങൾ അവസാനിപ്പിച്ച ഫോട്ടോ ഫിനിഷിലൂടെ വിധിയെത്തി. നോഹ ചാമ്പ്യൻ. 2004 ഒളിമ്പിക്സിൽ സ്വർണം നേടിയ ജസ്റ്റിൻ ഗാട്ലിന് ശേഷം 100 മീറ്ററിൽ സ്വർണം നേടുന്ന ആദ്യ അമേരിക്കക്കാരനാണ് നോഹ. ടോക്കിയോ ഒളിമ്പിക്സിൽ 200 മീറ്ററിൽ താരം വെങ്കലം അണിഞ്ഞിരുന്നു. നോഹയുടെ കരിയർ ബെസ്റ്റ് പ്രകടനമാണ് പാരീസ് ഒളിമ്പിക്സ് ഫൈനലിൽ പിറന്നത്. സെമിയിൽ 9.83 സെക്കൻഡിലോടി മൂന്നാമനായി ഫിനിഷ് ചെയ്ത നോഹ ഫൈനലിൽ നടത്തിയ അതിശയ കുതിപ്പ് കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് കായിക ലോകം.